രണ്ടായിരത്തി പതിനെട്ടിലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്ന ഗോൾഡ് കോസ്റ്റ്, Australia യുടെ ഏറ്റവും മനോഹര തീരമായ ആ ഗോൾഡ് കോസ്റ്റിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പേരുപോലെ തന്നെ കാഴ്ചകളുടെ സുവർണ തീരമാണ് ഗോൾഡ് കോസ്റ്റ്. Australia യുടെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഗോൾഡ് കോസ്റ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോസ്റ്റൽ സിറ്റികളിലൊന്നാണ്. പഴമയും പുതുമയും ഒരുപോലെ സമ്മേളിക്കുന്ന സാംസ്കാരിക കാഴ്ചകളാണ് ഗോൾഡ് കോസ്റ്റിൻ്റെ സവിശേഷത. ഓസ്ട്രേലിയൻ തുറമുഖമായ ബ്രിസ്ബണിൽ നിന്നും തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ സുവർണ തീരമായ ഗോൾഡ് കോസ്റ്റിലെത്താം. ജനസാന്ദ്രതയിൽ ഓസ്ട്രേലിയൻ തീരപട്ടണങ്ങളിൽ ആറാം സ്ഥാനമാണ് ഗോൾഡ് കോസ്റ്റിന്. മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെ ജനസാന്ദ്രതയുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ ഇത് വളരെ വലുതാണ് താനും. ടൂറിസവും റിയൽ എസ്റ്റേറ്റ് വ്യാപാരവുമാണ് ഗോൾഡ് കോസ്റ്റിനെ സമ്പന്നമാക്കുന്നത്. പഴയകാല ഫോട്ടോ സെഷൻ കൈകാര്യം ചെയ്യുന്ന സ്റ്റുഡിയോ, വെള്ളത്തിലും കരയിലും ഒരുപോലെ സഞ്ചരിക്കുന്ന അക്വാഡക് എന്ന വാഹനത്തിലൊരു യാത്ര, ഓസ്ട്രേലിയൻ ആദിമ നിവാസികളുടെ പാരമ്പര്യ ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പ് എന്നിവയെല്ലാം കാണുകയാണ് ഇന്നത്തെ എൻ്റെ യാത്രാ ലക്ഷ്യം. പാതയോരത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. എല്ലാ അറ്റകുറ്റപ്പണികൾക്കും അതിനനുയോജ്യമായ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു എന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഉദാഹരണമായി, ഒരു ടിൻ ഷീറ്റ് തന്നെ തലയിൽ ചുമന്നുകൊണ്ടുപോവുകയാണ് നമ്മുടെ പതിവെങ്കിൽ ഇവർ അതിനുപോലും ലഘുയന്ത്രങ്ങൾ കണ്ടെത്തി ഉപയോഗപ്പെടുത്തുന്ന രീതി എന്നെ വല്ലാതെ ആകർഷിച്ചു. വെൽഡിങ്ങും ടാറിങ്ങും ഡിഗ്ഗിങ്ങും ഒക്കെ തകൃതിയായി നടക്കുകയാണ്. ഇങ്ങനെയെങ്കിൽ ഒരു ക്ഷീണവും കൂടാതെ എത്ര നേരം വേണമെങ്കിലും നമുക്കും പണിയെടുക്കാം. ഇതിനടുത്തെവിടെയോ ആണ് ആന്റിക് സ്റ്റുഡിയോ. പരമ്പരാഗത വേഷവിധാനങ്ങളോടെ ഫോട്ടോ എടുക്കുന്നതിന് ഗോൾഡ് കോസ്റ്റിൽ പേരുകേട്ട സ്ഥാപനമാണ് ആന്റിക് സ്റ്റുഡിയോ. അതാ വരുന്നു അക്വാഡക് വണ്ടി. ഗോൾഡ് കോസ്റ്റിൽ ഇവനാണ് താരം. വെള്ളത്തിലും കരയിലും ഒരുപോലെ സഞ്ചരിക്കുന്ന വിരുതൻ. ബസിന്റെ ചിത്രമെടുക്കുന്നതിനിടെയാണ് ആന്റിക് ഫോട്ടോ സ്റ്റുഡിയോയുടെ ബോർഡ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഗ്രാൻഡ് പാസ് ആന്റിക് ഫോട്ടോസ് എന്ന ബോർഡിന് താഴെ സ്ഥാപനത്തിന്റെ എല്ലാ മഹിമയും വിളിച്ചോതുന്ന ഒരു ക്യാപ്ഷൻ കൂടിയുണ്ട്: the best and biggest in the town.
സ്റ്റുഡിയോയുടെ ചുവരുകളിൽ മോഡൽ ഫോട്ടോകൾ വച്ചിട്ടുണ്ട്. കയ്യിൽ തോക്കും തലയിൽ പ്രത്യേകതരം തൊപ്പിയും വെടിയുണ്ടകളുടെ മാലയും മദ്യക്കുപ്പി നിറച്ച ബാറിൻ്റെ പശ്ചാത്തലത്തിലുമെല്ലാം എടുത്ത നിരവധി വൈവിധ്യമാർന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ. നമ്മുടെ നാട്ടിലെ സ്റ്റുഡിയോകളിൽ പാസ്പോർട്ട് ഫോട്ടോ എടുക്കുകയാണ് ഏറ്റവും വലിയ പണി. അത് കഴിഞ്ഞാൽ പിന്നെ സിറ്റിംഗ് ഫോട്ടോയാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തിനിടെ ലക്ഷക്കണക്കിന് ഫോട്ടോ എടുക്കാനുള്ള അവസരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കാൻ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ കയ്യിൽ പൂവോ പന്തോ കൊടുത്ത് ഒരു ഫോട്ടോ എടുക്കും. ഫാമിലി ഫോട്ടോയാണെങ്കിൽ നിർത്തിയും ഇരുത്തിയും ചിത്രങ്ങളെടുക്കും. ഭാര്യ കസേരയിലും ഭർത്താവ് കസേരയുടെ ഹാൻഡിലിലിരുന്ന് ഭാര്യയുടെ തോളിൽ കൈവച്ചും ഒരു ഫോട്ടോ എടുക്കും. ശബരിമലയിലെത്തിയാലോ പുലിപ്പുറത്തിരുന്നൊരു ഫോട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ രീതി. ആന്റീക് സ്റ്റുഡിയോയിൽ എങ്ങനെയൊക്കെയാണ് പടമെടുക്കുന്നത് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. നല്ല രസമുള്ള കാഴ്ച. തൂവൽ കൊണ്ടുള്ള ഷോളും പുതച്ച് തലമുടി പ്രത്യേക രീതിയിൽ കെട്ടിവച്ച് ഇടത് കൈ ടേബിളിൽ ഊന്നിയും വലത് കൈയിൽ ഒരു തോക്കും പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് ഇവിടെ ഒരു സുന്ദരി. അവളുടെ ഒപ്പം വന്നവരെല്ലാം ആ ഫോട്ടോ സെഷൻ കണ്ട് ആസ്വദിച്ച് മാറി നിൽക്കുന്നുണ്ട്. Cowboy, saloon girl, gangster, bar moll, Victorian lady, southern gentleman, Indian, civil war soldier, bride തുടങ്ങി ഏത് രീതിയിലും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. പോസ്റ്റ് ചെയ്യുന്നത് മദ്യക്കുപ്പിയുടെ അടുത്തിരുന്നാണെങ്കിലും അവരുടെ പെരുമാറ്റത്തിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. മദ്യം അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എങ്കിലും മദ്യപാനം കൊണ്ട് മറ്റുള്ളവർക്കൊരു ശല്യവും ഉണ്ടാകുന്നത് ഗോൾഡ് കോസ്റ്റിൽ ഒരിടത്തും ഞാൻ കണ്ടതേയില്ല. രാത്രിയിൽ പോലും ഞാൻ വളരെ സ്വതന്ത്രനായാണ് ഗോൾഡ് കോസ്റ്റിൽ ദിവസങ്ങളോളം നടന്നത്. വൈൽഡ് ലൈഫുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്കുകൾ, സീഡികൾ, ടൂർ ഗൈഡുകൾ തുടങ്ങിയവയെല്ലാം വിൽക്കുന്ന ഗോൾഡ് കോസ്റ്റിലെ ഒരു ഷോപ്പാണിത്. അതിൻ്റെ ഗ്ലാസ് ചുവരിൽ തെരണ്ടിയുടെ വാലിൻ്റെ അടിയേറ്റ് അകാലത്തിൽ പൊലിഞ്ഞ സ്റ്റീവ് എർവിൻ്റെ ഒരു ഫോട്ടോയുണ്ട്. ഒരു തടിയൻ മുതലയെയും കയ്യിലെടുത്തു വെച്ചുകൊണ്ട് നിൽക്കുന്ന പാവം സ്റ്റീവ് എർവിൻ. നാൽപ്പത്തിമൂന്നാം വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞ വന്യജീവികളുടെ ഈ ആത്മമിത്രം ഈ നാട്ടുകാരനാണ്. ഓസ്ട്രേലിയയിലെ എസെൻഡനിലാണ് സ്റ്റീവ് എർവിൻ ജനിച്ചത്.
ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിന് സമീപമുള്ള ക്യൂൻസ് ഐലൻഡിലെ ബാറ്റ് റീഫിൽ വെച്ചു തന്നെയാണ് വിധി അദ്ദേഹത്തെ കേവലം ഒരു തെരണ്ടിയുടെ രൂപത്തിൽ വേട്ടയാടിയത്. അത് രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ നാലിന്. വൈൽഡ് ലൈഫ് എന്ന് കേൾക്കുമ്പോൾ ലോകസഞ്ചാരിയായ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ചിത്രങ്ങളിലൊന്നാണ് മുതലവേട്ടക്കാരനായ സ്റ്റീവ് എർവിൻ്റെ മുഖം. ആറ് സിനിമകളിൽ മുതലവേട്ടയുടെയും വന്യജീവിതത്തിൻ്റെയും തിരമുറിയാത്ത ഭാവങ്ങൾ അഭിനയിച്ചു തീർത്ത സാഹസികനായ എർവിന് രണ്ടായിരത്തി ആറിൽ പെസഫിക് റിം എന്ന അവസാന ചിത്രത്തിൽ അഞ്ച് ടേക്കുകളിൽ മാത്രമാണ് അഭിനയിക്കാൻ സാധിച്ചത്. ഷൂട്ടിങ്ങിൻ്റെ രണ്ടാം ദിവസത്തിൽ തന്നെ പുഞ്ചിരി തൂകുന്ന ആ സുന്ദരമുഖം നമ്മോട് വിട പറഞ്ഞു. ഗ്രാൻഡ് പാസ് ആന്റിക് ഫോട്ടോ സ്റ്റുഡിയോയിൽ നിന്നും പഴയ പ്രതാപത്തിൻ്റെ ചില ഫോട്ടോഷൂട്ടും കണ്ട് മുതലപിടിയൻ സ്റ്റീവ് എർവിൻ്റെ സ്മരണകളും പിന്നിട്ട് ഞാൻ വീണ്ടും ഗോൾഡ് കോസ്റ്റിൻ്റെ തീരക്കാഴ്ചകളിലേക്ക് നടന്നു. ഗോൾഡ് കോസ്റ്റിൻ്റെ സുവർണ തീരക്കാഴ്ചകൾ ആസ്വദിക്കുന്നതിനായി പ്രതിവർഷം മൂന്ന് മില്യൺ സന്ദർശകർ വന്നു പോകുന്നുണ്ടെന്നാണ് കണക്ക്. തീരക്കാഴ്ചകളും ആഡംബര ടൂറിസവും അക്വാഡക് യാത്രയുമെല്ലാം ഗോൾഡ് കോസ്റ്റിൻ്റെ ടൂറിസം വരുമാനത്തിന് വലിയ വളർച്ചയാണ് നൽകിയിട്ടുള്ളത്. പടിഞ്ഞാറൻ സമുദ്ര ഗവേഷണ യാത്രകളാണ് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിനെ പ്രശസ്തമാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ജോൺ ഓക്സ്ലി എന്ന പരിഗവേഷകന്റെ സന്ദർശനത്തോടെയാണ് ഗോൾഡ് കോസ്റ്റിന്റെ സൗന്ദര്യം പടിഞ്ഞാറൻ കാറ്റും കടന്നുപോയത്. സർഫസ് പാരഡൈസ് എന്നാണ് ജോൺ ഓക്സ്ലി ഗോൾഡ് കോസ്റ്റിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടോടെയാണ് ഗോൾഡ് കോസ്റ്റിൽ ഹോട്ടലുകളും മറ്റ് കെട്ടിടങ്ങളും ഉയർന്നു വന്നത്. സമീപത്തെ ക്യൂൻസ് ഐലൻഡ് കൂടി പതിയെ വികസിച്ചതോടെയാണ് ഗോൾഡ് കോസ്റ്റ് അതിൻ്റെ തനിമയിലേക്ക് ഉയർന്നത്. രണ്ടായിരത്തി പത്തിലെ കണക്കനുസരിച്ച് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നാണ് ഗോൾഡ് കോസ്റ്റിലെ ജനസംഖ്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഗോൾഡ് കോസ്റ്റിൻ്റെ ഭരണ സംവിധാനം ഏറ്റവും കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടി Australia the Gold Coast City Local Government എന്നൊരു പുതിയ സംവിധാനം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് balloon aloft, heli tours, motor cycle tour, aqueduct, jet ski safari, sea breeze sports, paradise jet boating തുടങ്ങി സന്ദർശകരെ ആകർഷിക്കുന്നതിന് നിരവധി ത്രസിപ്പിക്കുന്ന ഇനങ്ങളാണ് ഗോൾഡ് കോസ്റ്റിലുള്ളത്. ഓരോന്നും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. എഴുപത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ വിശാലമായ ഗോൾഡ് കോസ്റ്റ് തുറമുഖം സൗന്ദര്യ കാഴ്ചകളുടെ പറുദീസയാണ്. സൂര്യാസ്തമയം കണ്ടുകൊണ്ടൊരു മീൻപിടുത്തം, തെളിഞ്ഞ ശുദ്ധമായ വെള്ളത്തിലൊരു നീരാട്ട്, എന്തിനും ഗോൾഡ് കോസ്റ്റിൽ സൗകര്യമുണ്ട്. ഗോൾഡ് കോസ്റ്റിനെ സുന്ദര ഭൂമിയാക്കുന്നത് വലുതും ചെറുതുമായ ഇരുപത്തിയൊന്ന് ചെറു ബീച്ചുകളാണ്. Surfers Paradise, Broad Beach, Mermaid Beach, Mini Beach, Nobby Beach തുടങ്ങി നിരവധി തീരങ്ങൾ സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. Australia യിൽ ടൂറിസം ഒരു വ്യവസായമായി മാറുന്നതിൽ ഗോൾഡ് കോസ്റ്റ് വഹിക്കുന്ന പങ്ക് ചെറുതല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നടക്കുന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഗോൾഡ് കോസ്റ്റും വേദിയാകുന്നുണ്ട്. കായിക താരങ്ങളെ സ്വീകരിക്കുന്നതിന് ഇപ്പോൾ തന്നെ ഇവിടം തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെവിടെയായി നടക്കുന്നുണ്ട്. താറാവിൻ്റെ ചുണ്ടുകളുമായി ആ വാഹനം എൻ്റെ മുന്നിൽ വന്നു നിന്നു. ഇവനാണ് അക്വാഡക്ക്. നിന്ന പാടെ താറാവ് കാലുകൾ നിവർത്തി നീന്തലിൻ്റെ ക്ഷീണം തീർക്കുന്നത് പോലെ ഇതാ ഈ വണ്ടിയുടെ ഗോവണി പതിയെ പുറത്തേക്ക് നീണ്ടുവന്നു. പിടിച്ചിറങ്ങുന്നതിനും കയറുന്നതിനുമായി ഒരു റോപ്പിട്ടു. പതിയെ അതിനകത്തുണ്ടായിരുന്ന യാത്രക്കാർ പുറത്തിറങ്ങി തുടങ്ങി. നേരത്തെ പാസുമെടുത്ത് കാത്തുനിന്നിരുന്ന ഞാനുൾപ്പെടെയുള്ള സന്ദർശകർ വാഹനത്തിനരികിലേക്ക് നടന്നു. അക്വാഡക്ക് രണ്ട് തരമുണ്ട്. ഒന്ന് സാധാരണ യാത്ര നടത്തുന്ന അക്വാഡക്ക്, രണ്ടാമത്തേതാണെങ്കിലോ അഡ്വഞ്ചർ അക്വാഡക്ക്. മുതിർന്നവർക്ക് മുപ്പത്തിരണ്ട് ഡോളർ, കുട്ടികൾക്ക് ഇരുപത്തിയാറ് ഡോളർ, ഫാമിലിക്ക് എൺപത്തി ഒമ്പത് അമേരിക്കൻ ഡോളർ. ഇതാണ് അക്വാഡക്ക് യാത്രയുടെ ടിക്കറ്റ് നിരക്ക്. പുഞ്ചിരി തൂകി നിൽക്കുന്ന താറാവ് തന്നെയാണ് അക്വാഡക്കിൻ്റെ എംബ്ലം. ആളിറങ്ങിക്കഴിഞ്ഞതോടെ ഞങ്ങൾ അകത്തേക്ക് കയറാനുള്ള തിരക്കിലായി. വെള്ളത്തിലും കരയിലും ഒരുപോലെ സഞ്ചരിക്കുന്ന വാഹനമാണ് അക്വാഡക്ക്. വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവി ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പറയുക തവളയെന്നാണ്. എന്നാൽ ഗോൾഡ് കോസ്റ്റിലെ കുട്ടികളോട് ഇതേ ചോദ്യം ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി തവളയെന്നല്ല, അക്വാഡക്ക് എന്നായിരിക്കും. അങ്ങനെ ഞാൻ വണ്ടിക്കകത്ത് കയറി. വണ്ടിയെന്നാണോ വള്ളമെന്നാണോ പറയേണ്ടത്? എന്തായാലും റോഡിലോടുന്നതുവരെ വണ്ടി തന്നെ. വണ്ടിക്കകത്തിരിക്കുന്നതിനിടയിൽ എൻ്റെ നാട്ടിൻപുറത്തെ ഒരു കാഴ്ച പെട്ടെന്ന് കണ്ണിലുടക്കി. കീരിപ്പന്ന എന്ന പേരിൽ നാട്ടിടവഴിയിൽ വളരുന്ന ഒരു ചെടി പനമരത്തിൻ്റെ മുകളിൽ സമൃദ്ധമായി ഇതാ വളർന്നു കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരാൽമരം കിളിർത്തു വരുന്നു. ഏത് വമ്പൻ കെട്ടിടത്തിൻ്റെയും മുകളിൽ അനായാസം വളരുന്ന നമ്മുടെ ആൽമരം ഇതാ Australia യിലെ ഗോൾഡ് കോസ്റ്റിലെ പനയെയും കീഴടക്കി വളരുന്നു.